അപ്പോൾ അങ്ങനെ അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് ഞാൻ വണ്ടി ഓടിച്ചു നോക്കി കേട്ടോ. അതിനുശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നല്ല സൗണ്ട് ഉണ്ടായിരുന്ന എൻ്റെ XUV വളരെ സൈലൻറ്റ് മോഡിലേക്ക് മാറി. ആ സന്തോഷ വിവരം ആദ്യം തന്നെ അറിയിക്കട്ടെ. നമസ്കാരം, Sreeni Alakode ആണ്, ഇങ്ങ് ചെറുപുഴയിൽ നിന്നാണ്. ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ ഉണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാനാണ് ഇപ്പോൾ ഇവിടെ വന്നത്. രാവിലെ ഒരു ടൂൾസൊക്കെ എടുത്തിട്ട പരിപാടി കേട്ടോ, നല്ല പ്രയോഗമാണ്. കഴിഞ്ഞ ദിവസം ഇതുവഴി വന്നപ്പോഴാണ് ബിജോയിയെ പരിചയപ്പെട്ടത്. ബിജോയ് ഇവിടെ ഇങ്ങനെ ഈ കീയുടെ ഡ്യൂപ്ലിക്കേഷനൊക്കെ, ഈ കാറിൻ്റെ ചാവി ചെറിയ കംപ്ലൈൻ്റ് ആയിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഒരു പച്ച സാധനം ഇവിടെ കണ്ടതാ, കണ്ടല്ലേ, അടിപൊളി നല്ല സ്റ്റൈലൊക്കെ ഉള്ളൊരു സാധനം ഇങ്ങനെ. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഒരുപാട് വണ്ടികളുണ്ട്. പുതിയ വണ്ടിയാണ്, ഒരു 10-30,000 കിലോമീറ്റർ കഴിയുമ്പോൾ വണ്ടി കുതിക്കുന്ന വണ്ടി കിതക്കാൻ തുടങ്ങും. കിതച്ച് കിതച്ച് അവിടെ ഒരു വൈബ്രേഷൻ മോഡിലേക്കൊക്കെ മാറും. പിന്നെ ഒരു ടെൻഷനാവും. നമ്മൾ വർക്ക്ഷോപ്പിൽ പോവും, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യും. അങ്ങനെയൊക്കെ തന്നെ നോക്കിയപ്പം കുറേ കംപ്ലൈൻറ്റുകളൊക്കെ വരും, മൈലേജ് കുറയും. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു പരിഹാരത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വരുന്നത്. അതാ എൻ്റെ വണ്ടി.
ഡീകാർബൺ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ അടിച്ചു ഓടുമ്പോൾ വണ്ടിക്കകത്ത് എഞ്ചിനകത്ത് അടിഞ്ഞുകൂടുന്ന കാർബൺ കണ്ടൻറ്റിനെ നമ്മൾ ബേൺ ചെയ്ത് കളയുന്നതാണ്, കത്തിച്ച് സൈലൻസർ വഴി പുറത്ത് കളയുന്നതാണ് ഡീകാർബണൈസിങ് എന്നുള്ള സംഭവം. അപ്പോൾ വണ്ടിയുടെ പുള്ളിങ്, മൈലേജ്, വണ്ടിക്ക് ഓവർ ഹീറ്റിംഗ് ഉണ്ടെങ്കിൽ അത് കുറയും, വൈബ്രേഷൻ ഉണ്ടെങ്കിൽ കുറയും, പുകയുണ്ടെങ്കിൽ കുറയും, വണ്ടി നല്ല സ്മൂത്താകും. അപ്പോൾ തന്നെ വണ്ടിയുടെ പുള്ളിങ് കൂടും, മൈലേജ് കൂടും.
അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ടോ, ഇതൊക്കെ വലിയ പൈസ കൊടുത്തിട്ട് ചെയ്യേണ്ട ഒരു പരിപാടിയാണോ എന്നൊക്കെ ഒരു സംശയം എല്ലാവർക്കും ഉണ്ടാവും. വലിയ പൈസ ഒന്നും കൊടുക്കണ്ട. ബൈക്കിനാണെങ്കിൽ ഒരു 750 രൂപ മുതൽ അങ്ങോട്ട് ഒരു 1000, 1200, 1500, ബുള്ളറ്റൊക്കെ ആണെങ്കിൽ 1500 വരെ പോകത്തുള്ളൂ. കാറൊക്കെ ആണെങ്കിൽ ഒരു 2000 മുതൽ അങ്ങോട്ട് ചെറിയ ചെറിയ മാറ്റം, ഒരു CCക്ക് അനുസരിച്ചുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. എന്തായാലും അങ്ങ് കാസർഗോഡ് നിന്നും പിന്നെ ഇരിട്ടി നിന്നും കുടിയാമലിൽ നിന്നും ആലക്കോട് നിന്നൊക്കെ ചെറുപുഴയിലേക്ക് ഇങ്ങനെ വണ്ടികൾ വരികയാണ്. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഒരു 3-4 വണ്ടിയുടെയൊക്കെ ഇപ്പം ഞാനിവിടെ നിൽക്കുമ്പോൾ തന്നെ ഇതാ അപ്പുറത്ത് ഒരു ആൾട്ടോ ഉണ്ട്, അപ്പുറത്ത് ബൈക്കുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ വാഹനങ്ങളൊക്കെ ഇത് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. കാക്കേഞ്ചാലാണ് കേട്ടോ. കാക്കേഞ്ചാൽ പോകുന്ന ആ വഴിക്കാണ്, റോഡ് സൈഡിൽ തന്നെ കാണാം.
കാക്കഞ്ചേരിയിലേക്ക് എത്തണ്ട.
കാക്കേഞ്ചാൽ എത്തുന്നതിന് തൊട്ട് മുമ്പാണ് ആ റോഡ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ നിങ്ങളിങ്ങോട്ടേക്ക് വരിക, ഇവിടെ വന്നിട്ട് ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് പറ്റുമെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ചെയ്തിട്ട് പോയിക്കോ, ഒന്നും ആലോചിക്കാനില്ല. സ്മൂത്തായിട്ട് വാഹനങ്ങൾ ഓടിച്ച് പോകാം. ഇത്
നമ്മൾ അതിനോടൊപ്പം തന്നെ നമ്മൾ ഹൈഡ്രജൻ ടാങ്കിനകത്തൊരു ഓരോ വണ്ടികൾക്കും 30 ml 60 ml എന്നുള്ള എൻജിൻ CCയുടെ അനുസരിച്ചൊരു കണക്കുണ്ട്. അതനുസരിച്ച് നമ്മളത് അളന്ന് ഒന്ന് ചാർജ് ചെയ്ത് ടാങ്കിലൊഴിക്കും. അപ്പോൾ ടാങ്കിനകത്തെ പൂപ്പൽ, ഫംഗസ് ഒക്കെ പോകും, മൈലേജ് കൂടാനും ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. പിന്നെ പെട്രോളല്ലേ ഡീസൽ പോകുന്ന ആ ലൈനെല്ലാം വൈറ്റ് ഫംഗസ് ആയിരിക്കും, അതെല്ലാം ക്ലീൻ ആകും, മൈലേജ് കൂടാനും ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് ഈ ഹൈഡ്രജൻ എന്ന് പറയുന്ന സാധനം. ഇതും കൂടെ നമ്മൾ അതിനോടൊപ്പം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ നാട്ടിലൊക്കെ ഇത് വന്നിട്ട് കുറേ കുറേ വർഷങ്ങളായപ്പോലും ആളുകൾ ഇത് പ്രയോഗിക്കാൻ അത്ര മടിയുണ്ട്. കാരണം ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും, ഓ ഈ വണ്ടിയിലൊക്കെ ഈ സാധനമൊക്കെ ഈ പൈപ്പൊക്കെ കിട്ടുന്നതിനുള്ളിലേക്കൊക്കെ കയറ്റുമ്പോഴേ വണ്ടിയുടെ എഞ്ചിൻ അടിച്ചു പോകുന്നൊക്കെയുള്ള സാധാരണ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് സംശയം ഉണ്ടാവുമല്ലോ. ഇത് യാതൊരു കുഴപ്പമില്ല. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ബിജോയ് തന്നെ നമ്മളോട് പറയും. അതൊന്ന് കേട്ടിട്ട് വരാം.
ഒരു 30,000 കിലോമീറ്റർ ആയതിനു ശേഷം നമുക്ക് ഫസ്റ്റ് ഡീകാർബൺ ചെയ്യാം. അതിനുശേഷം വണ്ടി ഒരു ഓയിൽ ചേഞ്ച് മുമ്പ് അല്ലെങ്കിൽ രണ്ട് ഓയിൽ ചേഞ്ച് കൂടുന്ന സമയത്ത് വേണമെങ്കിൽ ചെയ്താലും മതി. ചെയ്ത് കഴിഞ്ഞാൽ ഡീകാർബൺ ചെയ്തതിന് ശേഷം ഓയിൽ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ രീതി.
അപ്പോൾ കേട്ടില്ലേ, ഇത്രേ പരിപാടിയുള്ളൂ. വളരെ സ്മൂത്തായിട്ട് വാഹനങ്ങളുടെ മൈലേജ് വർദ്ധിപ്പിക്കാം, വൈബ്രേഷൻ ഒഴിവാക്കാം, അങ്ങനെ ഡ്രൈവിങ് സുഗമമാക്കാം. എല്ലാവരെയും ഒരിക്കൽ കൂടി ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. ദാ ബിജോയുടെ നമ്പർ ഇതിനടിയിൽ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോ, ബുക്ക് ചെയ്തോ, ഇങ്ങോട്ടേക്ക് വന്നോ, ഒന്നും ആലോചിക്കാനില്ല. അതുകൂടാതെ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ സാധനമുണ്ട് കേട്ടോ, കീയുടെ ഡ്യൂപ്ലിക്കേഷൻ. അപ്പോൾ സെൻസറൊക്കെയാണ് ഇപ്പോഴത്തെ വണ്ടിക്കെല്ലാം സെൻസറിലെ വണ്ടി ആക്കിയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കീയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരെ ബിജോയെ സമീപിച്ചോ, ഇവിടെ വന്നിട്ട് അതും മാറ്റിയിട്ട് പോകാം. അപ്പോൾ റിമോട്ട് കീ ഒക്കെ ഉണ്ട് കേട്ടോ. അതാ നമുക്കിവിടെ എല്ലാം വെച്ചിട്ടുണ്ട്, ഏത് മോഡൽ വേണമെങ്കിലും ഇവിടെ ഉണ്ട്. പിന്നെ വണ്ടിയുടെ ആക്സസറീസ് ഒക്കെ ഉണ്ട്,
പുക പരിശോധനയിൽ ഫെയിലാകുന്ന വണ്ടികൾ നമ്മൾ ഇവിടെ വന്ന് ഡീകാർബൺ ചെയ്യാറുണ്ട്. ഡീകാർബൺ ചെയ്ത് കഴിഞ്ഞ് വണ്ടി ഒരു 100 കിലോമീറ്ററൊക്കെ അടുത്ത് ഓടിക്കഴിയുമ്പോൾ ഒന്ന് റീസെറ്റ് ആവും. അതിനുശേഷം നമ്മൾ പൊല്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ പേപ്പർ കിട്ടാറുണ്ട്. കാരണം കാർബൺ കണ്ടൻറ്റ് പോകുമ്പോൾ തന്നെ, ബേണായി പോകുമ്പോൾ തന്നെ വണ്ടിയുടെ പുള്ളിങ്ങും മൈലേജെല്ലാം സ്വാഭാവികമായിട്ട് കൂടുകയാണല്ലോ. അപ്പോൾ പേപ്പർ സ്വാഭാവികമായിട്ടും അടിച്ച് കിട്ടാറുണ്ട്.
ഫ്ലിപ്പ് കീ ഒക്കെ ഉണ്ട് കേട്ടോ. ഫ്ലിപ്പ് കീ ഞെക്കുമ്പോൾ തുറക്കുന്ന കീ ഒക്കെ അതൊക്കെ വിജയുടെ അടുത്തുണ്ട്. ഒന്നും ആലോചിക്കാനില്ല, ഈ നമ്പറിൽ വിളിക്കുക, ബുക്ക് ചെയ്യുക, ഇങ്ങോട്ടേക്ക് വരിക, 2-3 കാര്യങ്ങൾ നിർവഹിച്ചിട്ട് തിരിച്ചു പോകാം. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.